ഹായ്, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഡിക്റ്റേഷൻ പഠിപ്പിക്കാനായിട്ട് കുറേ ടിപ്സ് ആൻഡ് ടെക്നിക്സ് ഒക്കെ ഞാനിങ്ങനെ നമ്മുടെ ചാനലിലൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒരു സൂപ്പറായിട്ടൊരു ടെക്നിക്ക് ഇന്ന് പറയാം എന്ന് വിചാരിച്ചു കേട്ടോ. ഇത് ഞാൻ കുറച്ച് നാൾ മുൻപ് യൂസ് ചെയ്ത് നോക്കിയിട്ട് സക്സസ് ആയ ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയാമെന്ന് വിചാരിച്ചു. എന്തുകൊണ്ടാണ് ഈ ഒരു ടെക്നിക്ക് യൂസ് ചെയ്തതെന്ന് വെച്ചാൽ, നമ്മുടെ ചാനലിലെ ഒരു സബ്സ്ക്രൈബർ കമൻറ്റ് ചെയ്ത പ്രകാരമാണ് കേട്ടോ ഞാൻ ആ ഒരു സംഭവം യൂസ് ചെയ്ത് നോക്കിയത്. അപ്പോൾ അത് അടിപൊളിയായിട്ട് എനിക്ക് തോന്നി. എന്താണെന്ന് വെച്ചാൽ അതൊരു മാജിക് സ്ലേറ്റാണ്. നിങ്ങൾ മാജിക് സ്ലേറ്റ് ഉപയോഗിച്ച് ഒരു പക്ഷേ പഠിപ്പിച്ചുകൊണ്ടിരിപ്പുണ്ടാവും. ഞാൻ ഫസ്റ്റ് ടൈം ആയിരുന്നു. ഞാൻ ആദ്യം യൂസ് ചെയ്തത് ഒരു ചെറിയ മാജിക് സ്ലേറ്റ് ആയിരുന്നു. 8 ഇഞ്ചാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് 15 ഇഞ്ചാണ്. ഇന്ന് രാവിലെയാണ് കേട്ടോ ഈ ഒരു 15 ഇഞ്ചിൻ്റെ സ്ലേറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ രാവിലെ റോസൂട്ടി സ്കൂളിൽ പോകുന്നതിന് മുമ്പ് കിട്ടിയതുകൊണ്ട് റോസൂട്ടി അതിനകത്ത് ഒന്നും കൂടി ഡിക്റ്റേഷനുള്ളത് എഴുതി പഠിച്ചിട്ടാണ് സ്കൂളിൽ പോയത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇതിൻ്റെ ഒരു കാര്യം കൂടി പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. അപ്പം ഇത് ആമസോണിൽ നിന്നാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ റൈറ്റിംഗ് പാഡ് എന്നാണ് ഇതിൻ്റെ പേര്. ഇത് ഓക്കെ. അപ്പോൾ ഇത് 15 ഇഞ്ചാണ് കേട്ടോ. ഞാൻ മുൻപ് ഇതിൻ്റെ പകുതി ഉള്ള ഒരെണ്ണം വാങ്ങിയിട്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടും സെയിം പർപ്പസ് ആണല്ലോ, പക്ഷേ ഇത് കുറച്ചും കൂടി വലുപ്പമുണ്ട്. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം. ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിലൊരു പേനയുണ്ട്. ഇത് കണ്ടില്ലേ? ഈ പേന എടുത്തിട്ട് നമ്മളിപ്പം ഞാൻ റോസൂട്ടിൻ്റെ പേര് എഴുതുവാണ്. റോസ് എന്ന് എഴുതി. ഓക്കെ, കാണുന്നുണ്ടാവും അല്ലേ? ആ, റോസ് എന്ന് എഴുതി. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ക്ലിക്ക് ചെയ്താൽ ഇതിപ്പോൾ ലോക്കാണ്. ഇവിടെ ലോക്കുണ്ട്. ഇത് അൺലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പ്രസ് ചെയ്താൽ ഇവിടെ കണ്ടോ ഒരു ബട്ടൺ ഉണ്ട്. ഇവിടെ പ്രസ് ചെയ്താൽ അത് പോവും. ഓക്കെ, നമ്മളിങ്ങനെ ക്ലീൻ ചെയ്യുമൊന്നും വേണ്ട, ചോക്കിൻ്റെ പൊടി ഉണ്ടാവുമെന്നുള്ള ടെൻഷൻ വേണ്ട, മാർക്കറിൻ്റെ സ്മെല്ലിൻ്റെ അലർജി ഉണ്ടാവുമെന്നുള്ള ടെൻഷൻ വേണ്ട. അപ്പോൾ ഇത് വളരെ ഈസിയാണ് ഹാൻഡിൽ ചെയ്യാൻ, ലൈറ്റ് വെയിറ്റ് ആണ്. ഓക്കെ,
Shout.
ആ, does not.
Does not.
Very good.
ഇത് ലോക്കാണ്, ഇത് അൺലോക്കാണ്. ഇത് ഇങ്ങോട്ടും ആക്കിയാൽ ലോക്കാവും, ഇത് ഇങ്ങോട്ടാക്കിയാൽ തുറക്കും.
ആ.
അപ്പം ഇങ്ങനെ എഴുതിയാൽ ഇവിടെ പ്രസ് ചെയ്താൽ മതി, അപ്പം പോവും.
എങ്ങനെയുണ്ട്? സൂപ്പറാണോ? ഇഷ്ടപ്പെട്ടോ? ഓക്കേ. അപ്പം ഇത് ഞാൻ എന്താ പറയുക, നമ്മൾ ഈ നോട്ട്ബുക്കിൽ എഴുതുന്നത് പോലെ തന്നെ ഇതിനകത്ത് എഴുതി പഠിക്കുന്നു. പിന്നെ പിള്ളേർക്ക് ഇതിനകത്ത് ചിത്രങ്ങൾ വരച്ച് പഠിക്കാം. ഇനി നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ എഴുതി നോക്കണമെന്നാണ് ഇതിനകത്ത് എഴുതി നോക്കാം. ഇതിപ്പം കുറച്ച് വലുപ്പമുണ്ടല്ലോ, ഇതിൻ്റെ നേർ പകുതി വലുപ്പത്തിലുള്ളതൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്കത് വാങ്ങിച്ച് ഉപയോഗിക്കാം. ഇതിനെനിക്ക് തോന്നുന്നു 700 സംതിങ് ആണ് ഇതിൻ്റെ വില. പക്ഷേ അത്രയൊന്നും ആവത്തില്ല. എന്നുവെച്ചാൽ ഈ ഒരു വലിപ്പത്തിന് അത്രയാവും, അതിലും കൂടുതൽ എമൗണ്ട് ആവുന്നത് വേറെ കമ്പനികളുടെയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് ആമസോൺ ബേസിക്സ് എന്നാണ് ഇതിൽ എഴുതിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെയാണ് ഈ പ്രൊഡക്റ്റ്. പിന്നെ ആമസോണിൽ തന്നെ ഇതിൻ്റെ നേർ പകുതി വലിപ്പമുള്ള ചെറിയ റേറ്റിനുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പല പ്രൊഡക്ട്സും ഉണ്ട്. അപ്പോൾ അതിൽ റിവ്യൂ ഒക്കെ നോക്കിയിട്ട് നിങ്ങൾ ഒരെണ്ണം വാങ്ങിച്ചിട്ട് യൂസ് ചെയ്ത് നോക്കൂ. അപ്പോൾ അറിയാം അതിൻ്റെ ഒരു എന്താണ് അതിൻ്റെ ഗുണം എന്ന് മനസ്സിലാവും. ഇത് വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. ഓക്കെ, പിന്നെ ഇത് വെള്ളമോ അല്ലെങ്കിൽ ഓയിലോ അങ്ങനെയൊക്കെ ആയാൽ ചിലപ്പോൾ ഇത് വർക്ക് ആവണമെന്നില്ല. കാരണം ഇതിൽ എഴുതിയിട്ടുണ്ട് കീപ് ഡ്രൈ എന്ന് എഴുതിയിട്ടുണ്ട്.
വേറെ ഇതിനകത്ത് ഒന്നുമില്ല, ഈ ഒരു പാക്കറ്റിലാണ് വന്നത്. ഒരു കവറും ഉണ്ട്. അപ്പോൾ ഈ കവറിൻ്റെ ഉള്ളിൽ ഇത് ഉപയോഗം കഴിഞ്ഞിട്ട് ഇതിലെടുത്ത് വെക്കുവാണെങ്കിൽ ഇവിടെ പോറലൊന്നും വരാതെ നമ്മുടെ ഈ ലാപ്ടോപ്പിൻ്റെ ഒക്കെ ഡിസ്പ്ലേ ഇല്ലേ, അതുപോലെ തന്നെയാണ് കേട്ടോ ഇതിൻ്റെ മേലെയുള്ള സംഭവം. അപ്പം ഇതിങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ലോക്ക് ചെയ്ത് വെക്കാം കേട്ടോ. ഇത് എന്നിട്ട് ഇങ്ങനെ തിരിച്ച് അതേപോലെ കവറിലിട്ട് വെക്കുവാണെങ്കിൽ നല്ല നീറ്റായി ഇരിക്കും. ഈ കവറിനകത്ത് അല്ലായിരുന്നു വന്നത്, ഈ കവറ് സെപ്പറേറ്റ് ഈ ബോക്സിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണ് അവർ അയച്ചത്. അപ്പോൾ എനിക്ക് തോന്നി ഇതിനകത്ത് ഇട്ടിട്ട് സൂക്ഷിക്കാനായിരിക്കും എന്ന്. അപ്പോൾ പേന വെക്കാനും ഇതിൽ സ്ഥലമുണ്ട്. റോസൂട്ടിക്ക് ഡിക്റ്റേഷൻ പഠിക്കുന്നതിനേക്കാളും ചിത്രങ്ങൾ വരയ്ക്കാനാണ് ഇഷ്ടം ഇതിനകത്ത്. എന്താണെന്ന് വെച്ചാൽ എളുപ്പമാണല്ലോ അത് മായ്ക്കാനും വരച്ച് പഠിക്കാനൊക്കെ എളുപ്പമാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഡിക്റ്റേഷൻ പഠിപ്പിക്കാൻ നമ്മൾ 2-3 ടെക്നിക്സ് പറഞ്ഞു. അപ്പോൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഏതാണ് നിങ്ങളുടെ കുഞ്ഞിന് കംഫർട്ടബിൾ ആയിട്ടുള്ളതെന്ന് നോക്കിയിട്ട് യൂസ് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം എന്തായാലും ഈ മാജിക് സ്ലേറ്റിൻ്റെ ഐഡിയ എനിക്ക് തന്നത് ഒരു സബ്സ്ക്രൈബറാണെന്ന് പറഞ്ഞല്ലോ, ഞാൻ പേര് മറന്നുപോയി, കാണുന്നുണ്ടാവും വീഡിയോ. അപ്പോൾ thanks പറയാണ്, കാരണം ഇത് വളരെ യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നി. സത്യം പറഞ്ഞാൽ വൈറ്റ് ബോർഡിനേക്കാളും ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് എനിക്ക് തോന്നി കേട്ടോ. അതുകൊണ്ട് thank you so much. അപ്പം എല്ലാവരും ഈ ഒരു ഐഡിയ ഒക്കെ ഒന്ന് യൂസ് ചെയ്ത് നോക്കുക, ഏതാണ് വർക്കിംഗ് ആയിട്ടുള്ളത് എന്ന് നോക്കുക. ഓരോ കുട്ടികളും ഡിഫറെൻ്റ് ആയതുകൊണ്ട് ഏതാണ് നമ്മുടെ കുഞ്ഞിന് ഓക്കെ ആയിട്ടുള്ളതെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണമല്ലോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ട്, അവർ സബ്സ്ക്രൈബ് ചെയ്യുക, മുമ്പോട്ടും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മുടെ ഒരു എഡ്യൂക്കേഷണൽ ചാനൽ എന്നൊന്നും പറയാൻ പറ്റത്തില്ല, എല്ലാ രീതിയിലുള്ള വീഡിയോസും ഞാനിതിലിടുന്നുണ്ട്. അപ്പോൾ എന്താണ് ഞാനൊരു പ്രൊഫഷണൽ കൗൺസിലർ ആയതുകൊണ്ട് കൗൺസിലിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഇടുന്നുണ്ട്. പിന്നെ എനിക്കൊരു 6 വയസ്സുകാരി കുട്ടിയുള്ളതുകൊണ്ട് ഇങ്ങനെ പഠിപ്പിക്കുന്ന വീഡിയോസൊക്കെ ഇടുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം എല്ലാ രീതിയിലുള്ള വീഡിയോസ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടാണ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതെങ്കിൽ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക, മുൻപോട്ടും വീഡിയോസ് കാണുക. Okay, thank you, bye.